കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചേലക്കുത്ത്, മുഴങ്ങാണി, കീഴ്മുറി ഭാഗങ്ങളിൽ രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്ന വാഹനത്തെ കാടാമ്പുഴ പോലീസ് പിടികൂടി. രണ്ടത്താണി തൈക്കാട്ട് വിഷ്ണു ക്ഷേത്ര പരിസരത്തും മുഴങ്ങാണി ഭാഗത്തും രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം കൊണ്ടുതട്ടി എന്നുള്ള പരാതിയിന്മേൽ കാടാമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഏകദേശം നൂറോളം സി സി ടി വികൾ നിരീക്ഷിച്ച് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾ കണ്ടെത്തി കോട്ടയ്ക്കൽ ആട്ടീരിയിൽ നിന്നും വാഹനത്തെയും പ്രതികളായ ആട്ടീരി സ്വദേശികളായ മുഹമ്മദ് മൂസിൻ വടക്കേതിൽ, അമ്പലവൻ വീട്ടിൽ മുബഷീർ, മമ്പേദ് ഹൌസിൽ ജാഫർ ഷെരീഫ് എന്നിവരെ കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ വി കെ ശ്രീജേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടുകയുമായിരുന്നു. രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് ശക്തമാക്കി ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നവരെ കണ്ടെത്തി തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. കൂടാതെ ഓണക്കാലത്തോടനുബന്ധിച്ച് അനധികൃത കഞ്ചാവ് മദ്യവിൽപ്പനക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഇൻസ്പെക്ടർ അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി കെ ശ്രീജേഷിനോടൊപ്പം senior civil police officer Ajeesh, police officer Rajeev, Vipin എന്നിവരുമുണ്ടായിരുന്നു. News desk, D four news.
Delhi International School, where every learner is a leader.